ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 16, 17, 18 തീയതികൾ 3 ദിവസങ്ങളിൽ അനന്തപുരി ഫിലാറ്റിക്സ് ന്യൂമിസ്മാറ്റിക്സ് അസോസിയേഷൻ്റെ എക്സിബിഷൻ തിരുവനന്തപുരം പാളയം വിവേകാനന്ദ ഹാളിൽ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നാണ് പോകാൻ പറ്റിയത്, അതായത് 18-ാം തീയതി, ഏറ്റവും ലാസ്റ്റ് ദിവസമായ ഇന്നാണ് എനിക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ ഞാൻ വീഡിയോ നാളത്തേക്ക് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ പോയത്, ഞായറാഴ്ചയാണ് പോയത്. വീഡിയോ എടുക്കുകയും തിങ്കളാഴ്ചത്തേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിൽ ആരെങ്കിലും, അതായത് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു എക്സിബിഷന് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വളരെ നല്ലൊരു എക്സിബിഷൻ ആയിരുന്നു. ഒരുപാട് നല്ല ഐറ്റംസ് എന്നൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും സ്റ്റാമ്പ് ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പോവുകയും കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ എനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ എക്സിബിഷൻ കാണുകയും തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സ്റ്റാളുകളൊന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ച് സ്റ്റാളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കൂടുതലും സ്റ്റാമ്പായിരുന്നു ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നത്. തിരുവിതാംകൂറിൻ്റെ സ്റ്റാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, തിരുവിതാംകൂറിൻ്റെ പോസ്റ്റ് കാർഡ്, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് കാണാൻ പറ്റി. ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് പോയ ഒരു സാധനം എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എക്സിബിഷനായിരുന്നു. പിന്നെ തിരക്കൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ നാണയങ്ങളായാലും വളരെ ചെറിയ രീതിയിലുള്ള നാണയങ്ങളിലാണ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ യൂസ്ഡ് ആയിട്ടുള്ള നാണയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. UNC സെറ്റൊക്കെ എന്ന് പറയുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ സ്റ്റാമ്പിൻ്റെ ആ ഒരു ഇതാണ്. Stamp, post card, miniature sheet, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വേൾഡ് കറൻസീസും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നമ്മുടെ കോമൺ ആയിട്ട് വരുന്നത്, അതായത് 100 ബാങ്ക് നോട്ട്സൊക്കെ നമുക്ക് ഒരുമിച്ചൊരു ഫയലായിട്ട് മേടിക്കുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ ബാങ്ക് നോട്ട്സൊക്കെയാണ് ഉണ്ടായിരുന്നത്. റയർ കാറ്റഗറി വരുന്ന വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനും പ്രൈസൊക്കെ വന്നിട്ട് ജെനുവിൻ ആയിട്ടുള്ളൊരു പ്രൈസാണ്. പിന്നെ സ്പെസിമെൻ കറൻസിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. വളരെയധികം കറൻസി, വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺട്രീസിലല്ല, കൂടുതലും ഉണ്ടായിരുന്ന ബംഗ്ലാദേശിലേക്കാണ് സ്പെസിമെൻ ആയിട്ടുള്ള കറൻസി. അപ്പോൾ സ്പെസിമെൻ കറൻസിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ കൈവശം സ്പെസിമെൻ കറൻസിയുടെ കളക്ഷൻ ഇല്ല. ഒരു കറൻസി എന്തോ ഞാൻ എൻ്റെ കളക്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറൻസി വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതൊരു സ്റ്റാളാണ്. ഈ ഒരു സ്റ്റാളിൽ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ബാങ്ക് നോട്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നാണയങ്ങൾ, ബണ്ടിൽസൊക്കെ ഉണ്ട്. ബണ്ടിൽസിനൊക്കെ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. 1 രൂപയുടെ ബണ്ടിൽസിന് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 1600 രൂപ, 2000 രൂപയൊക്കെ ചോദിക്കുന്നവരുണ്ട്. 1300 രൂപയ്ക്ക് നമുക്കിപ്പോൾ ബണ്ടിൽസൊക്കെ കിട്ടാം. അപ്പോൾ ഇതൊരു സ്റ്റാളാണ്. ഇതിൻ്റെ അകത്ത് ഇന്ത്യൻ നോട്ട്സ് ഉണ്ട്, ബാങ്ക് നോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാമ്പുണ്ട്, പിന്നെ ഉണ്ട് നാണയങ്ങൾ, അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഒരു സെറ്റായിട്ട് ഇവിടെ വച്ചിരിക്കുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ നോക്കിയാൽ ഇത് നല്ലൊരു രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇന്ത്യൻ ബാങ്ക് നോട്ട്സിൻ്റെ ഒരു മാത്രമായിട്ടുള്ളൊരു സ്റ്റാളാണ്. ഒരുപാട് നല്ല കറൻസീസ് ഉണ്ട്. എല്ലാം നല്ലൊരു UNC condition തന്നെയാണ്. അതുപോലെ തന്നെ UNC സെറ്റും ഉണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും UNC സെറ്റൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കളക്ഷനും സ്റ്റാളിനകത്തുണ്ടായിരുന്നു. ഞാനൊന്നും മേടിച്ചില്ല, ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. പിന്നെ വീഡിയോ ഞാൻ വളരെ കുറച്ച് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അതുപോലെ തന്നെ പോസ്റ്റ് കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു എക്സിബിഷൻ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ തീർച്ചയായും നല്ല നല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവിടെ നിന്ന് മേടിക്കുകയും അതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സിബിഷനിൽ നിന്ന് എനിക്ക് ഒന്നും മേടിക്കാൻ കിട്ടിയിട്ടില്ല.
അതുപോലെ തന്നെ അനന്തപുരി ഫിലാറ്റിക് ന്യൂമിസ്മാറ്റിക്സ് അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് അവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് 500 രൂപയും വലിയ ആൾക്കാർ, അതായത് മുതിർന്ന ആൾക്കാർക്ക് 1000 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവിടെ നിന്നുള്ള അസോസിയേഷൻ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്പർ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അയച്ചുതരാം. ഞാനതിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അതിൽ കോൾ ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. മെമ്പർഷിപ്പ് നമുക്കവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ തിരുവിതാംകൂറിൻ്റെ സ്റ്റാമ്പാണ്. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റാമ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചിൻ, അഞ്ചൽ, അതുപോലെ തന്നെ ബോണ്ട് പേപ്പർ. അപ്പോൾ ഇതൊക്കെ തിരുവിതാംകൂറിൻ്റെ പോസ്റ്റ് കാർഡാണ്. അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഒക്കെ ഉള്ള സ്റ്റാമ്പും പോസ്റ്റ് കാർഡൊക്കെ തന്നെയാണ്. ഇത് ബണ്ടിലായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു പോസ്റ്റ് കാർഡ് മേടിക്കണമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ വില നല്ല കൂടുതലായതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അതുപോലെ തന്നെ സ്റ്റാളിനകത്തൊക്കെ ആൾക്കാർ വളരെ കുറവായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞാൻ പോയത് ഉച്ച സമയത്തിനാണ് പോയത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാണാനൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളുള്ള നല്ലൊരു എക്സിബിഷനാണ്. അപ്പോൾ ഇതും ഒരു ചെറിയൊരു സ്റ്റാളാണ്. അതുപോലെ തന്നെ ഇവിടെ തിരുവിതാംകൂർ സ്റ്റാമ്പുകളും പല ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന സ്റ്റാമ്പിൻ്റെയൊക്കെ ആ ഒരു ഡീറ്റെയിൽസ് അടങ്ങുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇത് ജസ്റ്റ് ഒന്ന് കണ്ടുപോവുക. എല്ലാ സ്റ്റാമ്പ്സ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാമ്പ്സ് ഉണ്ട്. പല തീം വെറൈറ്റിയിലും അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് തിരുവിതാംകൂറിൻ്റെ സ്റ്റാമ്പ്സാണ്. അപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്നാൽ മേളിൽ ട്യൂബ് ലൈറ്റിൻ്റെ ആ ഒരു വെട്ടം കാരണം നമുക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിലൊക്കെ കുറച്ച് സ്റ്റാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനന്തപുരി ഫിലാറ്റിക്, അതായത് ഫിലാറ്റിക് എന്ന് പറയുമ്പോൾ സ്റ്റാമ്പിനെ കുറിച്ചുള്ളതും പോസ്റ്റ് കാർഡിനെ കുറിച്ചുള്ള പഠനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും അവർ കൂടുതലായിട്ടും സ്റ്റാമ്പിനെ കുറിച്ചാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ലൊരു രീതിയിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചാനൽ കാണുന്ന ആരെങ്കിലും തീർച്ചയായും ഈ ഒരു എക്സിബിഷൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസും പറയുക. അപ്പോൾ ഒരുപാട് പോസ്റ്റ് കാർഡൊക്കെ ഉണ്ട്, നമ്മൾ കാണാത്തതും എൻ്റെ കളക്ഷനിലില്ലാത്ത കുറേ പോസ്റ്റ് കാർഡൊക്കെ ഇവിടെ ഇതിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു രീതിയിൽ തന്നെയാണ് അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു, ഞാൻ എപ്പോഴെപ്പോഴും എടുത്തു പറയുന്നില്ല, നല്ലൊരു രീതിയിൽ തന്നെയാണ് അവർ എക്സിബിഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റാമ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും വായിക്കാനൊന്നും പറ്റിയില്ല. കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന തിരക്കിലും പിന്നെ കുറേ ആൾക്കാരൊക്കെ ഈ സ്റ്റാമ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വായിക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡീറ്റെയിൽസ് മനസ്സിലാക്കുന്ന പറ്റുന്നില്ലെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ സ്റ്റാമ്പോ പോസ്റ്റ് കാർഡോ കളക്ഷൻ ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തികൾ നമ്മുടെ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കളക്ഷനാണ്. അതായത് നമ്മുടെ തിരുവിതാംകൂർ സ്റ്റാമ്പിൻ്റെ ഷീറ്റ്സാണ്. അതായത് ഇപ്പോൾ നമുക്ക് ബ്ലോക്ക് സ്റ്റാമ്പ് എന്നൊക്കെ ഉണ്ടായിരിക്കും, അതുപോലെ തിരുവിതാംകൂർ സ്റ്റാമ്പിൻ്റെ ഷീറ്റുകളാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ചില ഷീറ്റിനൊക്കെ 10,000 15,000 രൂപയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു റയറിറ്റി വരുന്ന ഷീറ്റൊക്കെ തന്നെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുണ്ട് കാണുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്റ്റാമ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തീം ബേസിൽ വരുന്ന സ്റ്റാമ്പ്, അനിമൽ, ബേഡ്സ്, അങ്ങനെ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പിലായിട്ടുള്ള സ്റ്റാമ്പ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഗാന്ധി സീരീസിൽ വരുന്ന അങ്ങനെ ഒരുപാട് സ്റ്റാമ്പ്സിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു എക്സിബിഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോകുക. ഈ ഒരു സ്റ്റാമ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നന്നായി കണ്ട് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പോകുമ്പോൾ കുട്ടികളെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്ന് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ എടുക്കുകയും കുറേ പേരൊക്കെ സ്റ്റാമ്പ്സൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്റ്റാമ്പായാലും നാണയങ്ങളായാലും ഇങ്ങനെ കളക്ഷൻ ചെയ്ത് തുടങ്ങും. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് അനന്തപുരി ഫിലാറ്റിക് ന്യൂമിസ്മാറ്റിക്സ് അസോസിയേഷന് ഇതുപോലുള്ളൊരു എക്സിബിഷൻ നമ്മുടെ തിരുവനന്തപുരത്ത് ചെയ്തതിനും ഒരുപാട് പേർക്ക് കാണാനുള്ള അവസരവും നാണയങ്ങളായാലും സ്റ്റാമ്പായാലും മേടിക്കാനുള്ളൊരു അവസരമൊക്കെ നൽകി തന്നതിന്. അപ്പോൾ ഇതൊക്കെ ഒരു ബേഡ്സിൻ്റെ ഒരു തീമാണ്. അപ്പോൾ ഇത് എല്ലാം ആ ഒരു ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്, സ്റ്റാമ്പിനെ കുറിച്ചുള്ള ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്. വളരെ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കുള്ളതിനാലും പിന്നെ കുറച്ചെനിക്ക് ക്ലാസ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ കുറേയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ജസ്റ്റ് സൂമൊക്കെ ചെയ്ത് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സിബിഷൻ ഹാളിൽ നിന്ന് പുറത്ത് നിന്ന് കയറി വരുന്ന ആ ഒരു വഴി. അപ്പോൾ ഇവിടെയും പുറത്ത് 2-3 സ്റ്റാളുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റാൾ പൂനെയിലുള്ള ഒരു വ്യക്തി അദ്ദേഹം ഇട്ടിരിക്കുന്ന സ്റ്റാളാണ്. ഞാൻ അദ്ദേഹത്തിന് പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എനിക്ക് വാട്സപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ലാത്ത നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു ചെന്നൈയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കളക്ഷൻ, സോറി, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാളാണ്. ഇവിടെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള നാണയങ്ങളും വേൾഡ് ബാങ്ക് നോട്ട്സ്, ഫയല്, പിന്നെ ഹോൾഡേഴ്സ് എനിക്ക് കുറച്ച് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച് പോയ ആ ഒരു ഹോൾഡേഴ്സൊന്നും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഇത് വന്നിട്ട് ഒരു പോസ്റ്റ് കാർഡ്, അതുപോലെ തന്നെ മിനിയേച്ചർ ഷീറ്റ്, സ്റ്റാമ്പ്, അതിൻ്റെ ഒരു സ്റ്റാളാണ്. നമ്മൾ ഈ കാണുന്നത് ഇവിടെ അസോസിയേഷൻ മെമ്പർഷിപ്പ് ആകാൻ വേണ്ടി നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, പ്രസ്സിൽ നിന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു കലണ്ടറിൻ്റെ ഒരു ഇത് കോപ്പി തന്നായിരുന്നു. അത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ടായിരിക്കും അദ്ദേഹം എൻ്റെ അടുത്ത് അത് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം എനിക്കൊരു കാർഡ് തന്നായിരുന്നു, അത് ഞാനിപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് ആ കാർഡ്, നമ്മുടെ ഒരു കലണ്ടറിൻ്റെ അനന്തപുരം ഫിലാറ്റിക് അസോസിയേഷൻ്റെ ആ ഒരു കാർഡാണ്. അപ്പോൾ ഇത്രയാണ് എക്സിബിഷൻ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.